ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. 2024 October 1-നും 2025 March 31-നും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot give away ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. V7 എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും V7 എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത
Maveli Jewellery, Angamaly.
സുന്ദരി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അങ്കമാലി സപ്ലൈകോ ഉപരോധിച്ചു.
ഉപ്പിനും മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിനും മുളകിന് മണ്ണെണ്ണയ്ക്ക് ഓണം പോലെ വില കയറുമ്പോ പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, ജനങ്ങളെങ്ങനെ ജീവിക്കോ? ജനങ്ങളെങ്ങനെ ജീവിക്കോ?
സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വിലവർധനവിലും അവശ്യ സാധനങ്ങളുടെ ലഭ്യത കുറവ് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോ ഉപരോധിച്ചത്. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സമരവുമായിട്ട് നമ്മൾ ഈ സപ്ലൈകോയുടെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ, ഞങ്ങൾ ഈ സപ്ലൈകോയുടെ ഉള്ളിലേക്ക് ഒന്ന് നോക്കിയപ്പോ പൂച്ച പറ്റി കിടക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ. ഈ സപ്ലൈകോയുടെ ഉള്ളിൽ സാധാരണക്കാർക്ക് വേണ്ട ഒരു സാധനം പോലും ഈ സപ്ലൈകോയുടെ ഉള്ളിൽ ഇന്ന് നിലവിലില്ല. നമുക്കറിയാം, ഇന്ന് അത്തമാണ്. ഓണത്തിന് ഇനി 10 ദിവസം മാത്രം. സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന, അവരുടെ ഭക്ഷണത്തിന് വേണ്ടി അവർ ആശ്രയിക്കുന്ന ഈ സപ്ലൈകോയ്ക്ക് അവർക്ക് ആവശ്യത്തിനുള്ള ഒരു സാധനങ്ങൾ പോലും നിലവിലേ ഇല്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഇത് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുകയും സാധാരണക്കാരന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നേ ദിവസം ഈ ഒരു സമരപരിപാടി സംഘടിപ്പിച്ച അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു.
രൂപയിൽ പഞ്ചസാര, അരി മുതലായവയുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ സപ്ലൈകോയുടെ ഫ്രണ്ടിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം ഭാരവാഹികളായ ദീപക് റാഫേൽ, ലിബിൻ നെടുങ്ങാടൻ, ബേസിൽ പോൾ, റിജോ മാളിയക്കൽ, ആഷ്ലിൻ ജോഷി, KPCC Vichar Vibhag Ernakulam ജില്ലാ സെക്രട്ടറി ഡൈമിസ് വാഴക്കാല തുടങ്ങിയവർ നേതൃത്വം നൽകി.